വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നലെ നമ്മുടെ സെൻസൈഡ് കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ അതൊക്കെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഒത്തിരി സന്തോഷമായി. ഒത്തിരി പേരുടെ കമന്റ് ഒക്കെ കണ്ടായിരുന്നു. എനിക്ക് അത് കണ്ടപ്പോൾ എനിക്ക് അതിനേക്കാളും സന്തോഷം. ഇന്ന് രാവിലെ ഇന്നലെ പോയില്ലല്ലോ, ഇന്ന് 3 ദിവസമായിട്ട് ക്ലാസ്സിന് പോയില്ലായിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം വന്നപ്പോഴത്തേക്കും ചോറും മീൻകറിയും മാത്രമേ ഉള്ളൂ. സാധാരണ കഴിക്കുന്നതാണ്. ഇന്നെന്തോ അത് കഴിക്കാൻ തോന്നിയില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ വൈകുന്നേരം വന്നാൽ ഫുഡ് കഴിക്കില്ല. അപ്പൊ ഇന്നിപ്പം അമ്മ മറ്റേ ദിൽക്കുഷ് ഉണ്ടല്ലോ, അത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സാധാരണ അങ്ങനെ കഴിക്കാറില്ല. അപ്പൊ ഇന്ന് കണ്ടപ്പോ ഒരു കൊതി, അപ്പൊ കഴിക്കാൻ വിചാരിച്ച് കുറച്ച് ചേച്ചി ഇങ്ങനെ കുറച്ച് കട്ട് ചെയ്തൊക്കെ വെച്ച് തന്നിട്ടുണ്ട്. അപ്പൊ അത് കഴിക്കുന്ന ഒരു ഈവനിങ് കുഞ്ഞു വിശേഷമാണ് കേട്ടോ ഇത്. കൂട്ടുകാരെ, ഇതിന്റെ ഇടയിൽ സ്കൂള് വിട്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ 2-3 ദിവസം ആയതേ ഉള്ളൂ നമ്മുടെ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട്. ലീല ആന്റി ഉച്ചക്കടയിൽ നിന്നാണ്, ആന്റിയുടെ സ്ഥലം ഉച്ചക്കടയാണ്. അപ്പൊ അവിടെ നിന്ന് ഇന്ന് എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആന്റി ഇങ്ങനെ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കൂടെ ഒരു ആന്റി കൂടി ഉണ്ടായിരുന്നു, ആളുടെ പേര് ചോദിച്ചില്ല. ഇവർ രണ്ടുപേരും കൂടിയാണ് വന്നത്. ഇത്രയും ദൂരത്തുനിന്ന് വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ എന്തായാലും കൂട്ടുകാരെ, ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോസിലൊക്കെ ഒത്തിരി നന്ദി പറയുന്നത്. അപ്പൊ എല്ലാവരും വിചാരിക്കുന്നതായിരിക്കും എന്തിനാണ് ഇത്ര പറയുന്നേ എന്ന്, എല്ലാ കാര്യത്തിനും എന്തിനാണ് പറയുന്നതെന്ന്. നമ്മളെ പോലുള്ളവർക്ക് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ നന്ദി വാക്കാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പം എൻ്റെ ഒരു സന്തോഷമാണ് എനിക്ക് അങ്ങനെ പറയുന്നത് തന്നെ. കാരണം എനിക്കല്ലാതെ വേറെ അവരോട് എൻ്റെ ഒരു സ്നേഹവും പ്രാർത്ഥനയും ഇതൊക്കെയാണ് എനിക്ക് അവരോട് പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പൊ ഞാൻ അതുകൊണ്ടിട്ടാണ് കൂടുതലായിട്ട് നന്ദി വാക്ക് പറയുന്നത്. അപ്പൊ നിങ്ങൾ കാണുന്നവർക്ക് തോന്നിയായിരിക്കാം, ചിലവർക്കെങ്കിലും തോന്നിക്കാണും, ചിലർക്കെങ്കിലും ചെറിയ നീരസമൊക്കെ തോന്നിക്കാണാം. പിന്നെ നമ്മളെ പോലുള്ളവർക്ക് ഒരു നന്ദി വാക്കല്ലേ പറയാൻ പറ്റൂ. അപ്പൊ എന്തായാലും എൻ്റെ സന്തോഷം എന്ന് പറയുന്നത്, എനിക്ക് എൻ്റെ ഒരു സന്തോഷം എനിക്ക് പ്രകടിപ്പിക്കാൻ അറിയുന്നത് ഇതുപോലൊരു നന്ദി വാക്ക് പറഞ്ഞിട്ടാണ്. അത് വെറുതെ അല്ല, എൻ്റെ മനസ്സിൽ തൊട്ട് തന്നെയാണ് ഞാൻ പറയുന്നത് തന്നെ. അതെൻ്റെ ഒരു വലിയൊരു സന്തോഷമാണ്. അപ്പം എന്നാലും ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ പതുക്കെ അങ്ങനെ മാറ്റല്, കാരണം നമ്മൾ എല്ലാത്തിനും ഒരു ഇതാക്കണമല്ലോ. പിന്നെ എല്ലാം ഓർമ്മയാണ് നമുക്ക്. അത്രയും എല്ലാം ഞാൻ ഓർത്ത് എല്ലാം എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ്. ആ സന്തോഷം വരാൻ തന്നെ കാരണം ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എന്നെ സംബന്ധിച്ച് ഇതൊന്നും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളല്ല, വലിയ കാര്യങ്ങളാണ്. ഈ ഞാനെപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു റൂമിലെ എന്നെ ഇവിടെ എൻ്റെ ഇത്രയും അടുത്തുള്ളവർക്ക് പോലും കുറേ പേർക്ക് എന്നെ അറിയത്തില്ലായിരുന്നു. ആ ഒരു ലെവലിൽ നിന്നിട്ട് ഇന്ന് അത്യാവശ്യം എല്ലാവരും അറിയുന്ന ഒരാളായി മാറിയതിന് ഒരൊറ്റ റീസണേ ഉള്ളൂ, അത് നമ്മുടെ ചാനലും നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പൊ അതിനൊക്കെ ഞാൻ എപ്പോഴും അതുകൊണ്ടാണ് പറഞ്ഞത്, അതിനെല്ലാം കാരണം നിങ്ങളാണ്. അപ്പൊ എനിക്ക് നിങ്ങളോട് ഒരു നന്ദി വാക്കേ പറയാൻ പറ്റത്തുള്ളൂ, എനിക്ക് അങ്ങനെ പ്രകടിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അതിൽ കൂടുതൽ എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് അറിയുന്ന ഒരു മാർഗം ഇതാണ്. അപ്പൊ അതാണ് ഞാൻ നിങ്ങളായിട്ട് നമ്മൾ വീഡിയോയിലൂടെ പ്രകടിപ്പിക്കുന്നത്. അപ്പം ആർക്കും നീരസം തോന്നരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. കാരണം എനിക്കറിയാം നമ്മുടെ വീഡിയോസൊക്കെ ഞാൻ നോക്കുമ്പോഴേ ഒത്തിരി നന്ദി വാക്ക് ഒത്തിരി കൂടി പോകുന്നുണ്ട്, അതെനിക്കറിയാം. പക്ഷെ എന്നാലും എന്തോ ഒക്കെ നമ്മൾ അറിയാതെ തന്നെ വരുന്ന ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇന്നിപ്പം ലീല ആന്റി വന്നപ്പോഴും 2 ദിവസം ആയതേ ഉള്ളൂ നമ്മുടെ വീഡിയോസ് കാണാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് പോലും ഇത്രയും ദൂരത്ത് വരാന്ന് പറയുന്നത് നല്ല ദൂരം. നമ്മുടെ അവിടെ ഉച്ചക്കടയിൽ നിന്ന് ഇവിടെ അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അപ്പൊ ആന്റിയുടെ കൂടെ വേറൊരാളും കൂടെ ആയിട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി. വരുമെന്ന് ഞാനും പ്രതീക്ഷിച്ചതല്ല. അപ്പം അതൊക്കെയാണ് നമ്മുടെ സന്തോഷങ്ങളൊക്കെ. ഇതുപോലെ നമ്മൾ നിങ്ങളുടെ സ്നേഹമാണ് ഇതുപോലെ കാണാൻ വരുന്നതും വിളിക്കുന്നതും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കമന്റ് ഒക്കെയാണ് നിങ്ങളുടെ സ്നേഹം എനിക്ക് കാണിക്കുന്നത്, ഞാൻ അറിയുന്നത്. ഇപ്പൊ എന്നെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും നിങ്ങളുടെ കുടുംബത്തിലെ ഒരാളെ പോലെയാണ് എന്നെ വിളിക്കുന്നതും എൻ്റെ വിശേഷങ്ങളൊക്കെ തിരക്കുന്നതും ഒക്കെ. അപ്പൊ അതൊക്കെ എൻ്റെ ഒരു വലിയ സന്തോഷം തന്നെയാണ്. എനിക്ക് എല്ലാവരോടും ഞാൻ പറഞ്ഞു, എന്നാലും പറയണ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അത്രയും സന്തോഷമാണ് എന്നെ ഇടയ്ക്ക് വിളിക്കുന്നതും. എനിക്ക് എന്നോട് സംസാരിക്കുന്ന കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും, അയ്യോ നമ്മൾ നേരിട്ട് എത്രയോ കാലങ്ങളായിട്ടുള്ളൊരു അടുപ്പമുണ്ടായിരിക്കും, ആ രീതിയിലാണ് വിളിച്ച് സംസാരിക്കുന്നതൊക്കെ. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. എൻ്റെ സന്തോഷം എനിക്ക് എങ്ങനെ പറഞ്ഞു തരണമെന്ന് അറിയില്ല. കാരണം എല്ലാം നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായാലും വീഡിയോ എടുക്കുന്നതായാലും എന്താ ഇടാത്തത് എന്നെല്ലാം ചോദിക്കുമ്പം നമ്മളെ തിരക്കാനും നമ്മുടെ വിശേഷങ്ങൾ അറിയാനും നമ്മളെ സ്നേഹിക്കാനും ആളുണ്ടെന്ന് പറയുമ്പം അത് ഒരു സന്തോഷമാണല്ലോ. അതാണ് കേട്ടോ കൂട്ടുകാരെ നമ്മള് ഇടയ്ക്ക് വീഡിയോയിലൂടെ പറയുന്നത്. ഈ നന്ദി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത് ഇതുകൊണ്ടാണ്. ഒത്തിരി പേരുണ്ട് നമ്മൾ, അതിന് കാരണം തന്നെ നമ്മുടെ ചാനലാണ്. ഒത്തിരി പേരെ ഇങ്ങനെ ആ ഒത്തിരി പേരുടെ സ്നേഹം അറിയാൻ കഴിഞ്ഞത് നമ്മുടെ ചാനൽ വഴി തന്നെയാണ്. ചാനൽ മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തർ വഴിയാണ്. പിന്നെ എന്താ പറയാ, ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി. ഈ സ്നേഹവും സപ്പോർട്ടും കൂടെ തന്നെ പ്രാർത്ഥന എല്ലാം മുന്നോട്ടുണ്ടാവണം. ഞാൻ എപ്പോഴും പറയുന്ന ഒരു സംഭവമാണ്, നമ്മൾ വീഡിയോ എടുക്കുമ്പം എന്തെങ്കിലും കുറച്ച് കാര്യം എന്ന് പറഞ്ഞായിരിക്കും എടുക്കുന്നത്. പക്ഷെ നമ്മുടെ വീഡിയോ എടുത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് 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 കുഞ്ഞൊരു വീഡിയോ അത്യാവശ്യം നല്ലൊരു വീഡിയോ വലിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എന്നാലും സന്തോഷമാണ്. എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുമ്പം നിങ്ങൾക്ക് സന്തോഷമാണ്, നിങ്ങളുടെ കമന്റ് കണ്ട് എനിക്കും സന്തോഷമാണ്. അപ്പൊ ഇതുപോലെ പറ്റുന്ന പോലെയൊക്കെ നമ്മുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ ഇടാം. നിങ്ങളുടെ വിശേഷങ്ങൾ നിങ്ങൾ പറയണം കേട്ടോ. എല്ലാവരും ചായയൊക്കെ കുടിച്ചു, എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പൊ കൂട്ടുകാരെ, ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചത് കഴിക്കുന്നതാണ്. അപ്പൊ കുറച്ചു നേരം ആയി, ഇതേ ഉള്ളൂ വീഡിയോ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ ഒത്തിരി പേര് കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഒക്കെ ഇടുന്നത്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇത് കഴിക്കട്ടെ.